ബി ജെ പിയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ പട്ടികജാതി വിഭാഗത്തിനേതായി ഇന്ന് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് കിട്ടിയിരുന്നു അത് കേരളത്തിന് മാത്രമല്ല ഇന്ത്യയിലെ തന്നെ പട്ടികജാതി വിഭാഗത്തെ പ്രമാണിക്കുന്നതിന് തുല്യമാണ് എത്രയും പെട്ടെന്ന് ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം ഇടപെട്ട് പിൻവലിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുക അധ്യക്ഷൻ കെ ഫേസ്ബുക്ക് പോസ്റ്റിൽ അദ്ദേഹത്തിന്റെ പട്ടിക ജാതി വർഗവിരുദ്ധ മനോഭാവം തുടർന്ന് പട്ടികജാതി സംഭരണ മണ്ഡലങ്ങളിൽ പോലും കേരളത്തിൽ ജയിച്ചു വരാനുള്ള അവസരം യഥാർത്ഥ പട്ടികജാതിക്കാർക്കില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പ്രശ്നം ഇടതും വലുതും ജയിപ്പിക്കുന്നതിലധികവും നാമധാരി പട്ടികജാതിക്കാർ മാത്രം എന്ന സുരേന്ദ്രന്റെ പരമാർശം തികച്ചും അഭയമീയമാണ് അദ്ദേഹം ബിജു പാർലമെന്റ് മെമ്പറും കൊടിക്കുന്ന സുരേഷിന്റെയും പടമില്ല അദ്ദേഹത്തിന്റെ പോസ്റ്റിൽ കൊടുത്തിട്ടുണ്ട് ഇത് കേരളത്തിലെ പട്ടികാരി വർഗ വിഭാഗങ്ങളെ ഒന്നരങ്കം ആക്ഷേപിക്കുന്നത് രാഷ്ട്രീയ നേതാവ് അത് മുൻ സംസ്ഥാന അധ്യക്ഷൻ ഇത്തരമൊരു പരാമർശം നടത്തുന്നത് ആക്ഷേടമാണ് ഇതേ സാമൂഹ്യ രീതിയിലുള്ള അദ്ദേഹത്തിന്റെ പ്രതിബദ്ധയുടെ അഭാവമാണ് കാണിക്കുന്നത്

സാമൂഹ്യ രീതിയിലുള്ള അദ്ദേഹത്തിന്റെ പ്രതിബദ്ധയുടെ അഭാവമാണ് ഇത്തരത്തിൽ ഒരു പ്രസ്താവന നടത്തുവാൻ ഇടയായത് രാജ്യത്ത് നിലവിലുള്ള സംവരണ തത്വങ്ങളും ഭരണഘടനാപരമായ അവകാശങ്ങളെയും ചോദ്യം ചെയ്യുന്ന സമയങ്ങളാണ് അദ്ദേഹം ഭരണഘടനയിൽ ലംഘിച്ചിരിക്കുക ഭരണഘടനയിൽ സംബന്ധത്തെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായ നിലപാട് തന്നെ അത് അതുകൊണ്ട് തന്നെ ലംഘനത്തിന് ലംഘനം നടത്തിക്കൊണ്ടുള്ള പ്രസ്താവന നടത്തി നിയമ നടപടിയിൽ ബന്ധപ്പെട്ട കേന്ദ്രം സ്വീകരിക്കേണ്ടത് ജനാധിപത്യ പദ്ധതി സാധാരണക്കാർക്ക് പ്രത്യേകിച്ച് കാർഷികപ്പെട്ട വിഭാഗങ്ങൾക്ക് സാന്നിധ്യം ഉറപ്പാക്കുവാൻ സംവരണം അത്യന്താപേക്ഷിതമാണ് അതിനെ നാമധാരി എന്ന് പറഞ്ഞ് തരം പാർത്തുന്നത് അവരുടെ അവകാശങ്ങളെ നിഷേധിക്കുന്നതിന് തുല്യമാണ് കേരളമാണെങ്കിൽ സാമൂഹ്യ സാമൂഹിക സമത്വത്തിനും പ്രാധാന്യം നൽകുന്ന ഒരു സംസ്ഥാനമാണ് ഇവിടെ അവരുടെ അവകാശങ്ങളെ നിഷേധിക്കുന്നതിനോ സർക്കാർ കൂട്ടുനിൽക്കില്ല സുരേന്ദ്രന്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് കേരളത്തിലെ പുരോഗമനപരമായ കാഴ്ചപ്പാടുകളെ ചോദ്യം ചെയ്യുന്നില്ല അതുപോലെ തന്നെ നമ്മുടെ സമൂഹം ജാതി മുന്നോട്ട് പോകുവാൻ ശ്രമിക്കുമ്പോൾ ഇത്തരം പരമാർശങ്ങൾ പൊതുസമൂഹത്തിൽ ഇത്തരം വിദ്വേഷ പ്രചാരങ്ങൾക്കെതിരെ ശക്തമായി പ്രതികരിക്കേണ്ടത് അത്യാവശ്യമാണ് ഇത് ഒരു വ്യക്തിയുടെ മാത്രം അഭിനായമായി കാണാനാവില്ല മറിച്ച് பிஜேபியில சாமூக காழ்ச்சப்பாடுகளில் இது அபத்ததாரணங்களும்